വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച സ്റ്റേജും നവീകരണം പൂർത്തിയാക്കിയ ഓപ്പൺ ഓഡിറ്റോറിയവും വിദ്യാർത്ഥികൾക്ക് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ പിടിഎയും ബന്ധപ്പെട്ട അധ്യാപകരുമൊക്കെ ഈ മുറ്റമൊന്ന് കട്ട പതിക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ മുറ്റം കട്ട പതിക്കുന്നതിന് പണം മാറ്റിവെച്ച നിങ്ങളെ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. സാധാരണ ഞങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ വന്ന് പറഞ്ഞു പോകുമ്പോൾ അതൊക്കെ വെറും വാക്കല്ലേ, ഇനി നടക്കുകയില്ല എന്ന് ചിന്തിക്കുന്ന കാലത്താണ് പറഞ്ഞത് പൂർത്തീകരിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളത് സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇവിടെ ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞതുപോലെ പല കാരണങ്ങളാൽ വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാഭ്യാസം നേടാൻ കഴിയാതെ പോയ ഞങ്ങളെ പൂർവികരായ ഒരുപാട് തലമുറകൾ, അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചുകൊണ്ടാണ് ഇന്ന് മലപ്പുറം ജില്ല വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു 10-20 വർഷം മുമ്പ് എസ്എൽസി റിസൾട്ട് വരുമ്പോൾ നമ്മളൊക്കെ പത്രം വായിക്കുമ്പോൾ അന്ന് പത്രത്തിലെ ഹെഡ് ന്യൂസ് ഉണ്ടാകുക മലപ്പുറം ജില്ലയിലെ 0 റിസൾട്ട് നേടിയ സ്കൂളുകളുടെ പട്ടിക നിരത്തുകയായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, 250-300 കുട്ടികൾ പരീക്ഷ എഴുതിയിട്ട് ഒരു കുട്ടി പോലും 10-ാം ക്ലാസ് ജയിക്കാത്ത ഹൈസ്കൂൾ മലപ്പുറം ജില്ലയിലുണ്ടായിരുന്നു. പക്ഷേ 2002-ല് അധികാരത്തിൽ വന്ന ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി, പ്രിയപ്പെട്ട കരുവാരക്കുണ്ടുകാരനായ അഡ്വക്കേറ്റ് ഉമ്മർ സാഹിബ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കും.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റേജ് നിർമ്മിച്ചത്. നവീകരണം പൂർത്തിയാക്കിയ ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ സമർപ്പണവും ചടങ്ങിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗം P Sreeja, PTA president Abdul Ali Shihab, SMC chairman P Sajnu, principal K Siddique, പ്രധാനാധ്യാപിക M K Radhika, N Unneenkutty, V Abidali, Yusuf Ali, V P Ishaq, Radha, Shah Jahan, Muhammad Ali, M മണി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.